അങ്ങനെ നമ്മുടെ ലാലേട്ടന്റെ ഷൂട്ട് അവസാനിച്ചു മക്കളെ. ആരാണ് പുറത്തു പോയത്? ഒരു വോയിസ് ക്ലിപ്പ് ലീക്കായിട്ടുണ്ട് ബിഗ് ബോസ് സൈഡിൽ നിന്നും. ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാനിപ്പോൾ പ്ലേ ചെയ്യാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് പുറത്തായത് എന്ന്. ഇന്ന് എട്ടിന്റെ പണി കിട്ടിയത് ഒന്ന് നമ്മുടെ നെവിനാണ്. നെവിനെ അച്ചാറാക്കി എന്നാണ് വാർത്ത വരുന്നത്. നെവിന് തന്നെ അവസാനം ലാലേട്ടനോട് എനിക്ക് ഈ ഷോയിൽ നിൽക്കാൻ താല്പര്യമില്ല ലാലേട്ടൻ, ഞാൻ പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ആകെ പ്രശ്നമായി എന്നാണ് പറയുന്നത്. അതിനുശേഷം അനുമോൾക്കും നൂറക്കും ആദിലക്കും എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. ക്യാപ്റ്റന്മാർ പറഞ്ഞത് കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് വെസൽ ക്ലീൻ ചെയ്യേണ്ട പണി അനുമോൾക്കാണ്. അനുമോൾ ഞാൻ ക്ലീൻ ചെയ്യും. ലാലേട്ടൻ വലിയ വിഷമത്തിലാണ്. അതായത് ലാലേട്ടൻ തീയായിയാണ് ചോദിച്ചത് എന്നാണ് പറയുന്നത്. നീ നിന്റെ വീടാണോ എന്നൊക്കെ അനുമോളോട് ലാലേട്ടൻ ചോദിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ക്യാപ്റ്റന്മാർ പറഞ്ഞ പണി, അതായത് നെവിന് പറഞ്ഞത് ഈ പറയുന്ന അനുമോൾ വെസൽ ക്ലീൻ ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് നെവിൻ എസ്കേപ്പായി. പക്ഷെ അനുമോൾക്ക് നല്ല രീതിയിൽ ലാലേട്ടൻ കൊടുത്തു എന്നാണ് വിവരം. പിന്നീട് അക്ബറിനും ആര്യനൊക്കെ കൊടഞ്ഞു എന്നാണ് വാർത്ത കേൾക്കുന്നത്. ആരാണ് പുറത്തു പോയത്? നമുക്കൊരു വോയിസ് ക്ലിപ്പ് കേട്ട് നോക്കാം. അതായത് ലാലേട്ടന്റെ ഷൂട്ട് തുടങ്ങുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് ലീക്കായ ഒരു വോയിസ് ക്ലിപ്പാണ്. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കണം. ഓക്കെ
റിസോർട്ട് അവസാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ ആണ് വോട്ടിംഗ് റിസോർട്ട് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനം നമുക്ക് നോക്കുവാണെങ്കിൽ അനീഷായിരുന്നു രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ചെറിയ നേരിയ വോട്ടിംഗ് വ്യത്യാസത്തിലാണ് ഇവർ തമ്മിൽ നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് നോക്കുവാണെങ്കിൽ മൂന്നാം സ്ഥാനം നൂറയാണ്. വോട്ടിംഗ് തുടക്കം തൊട്ട് അവസാനം വരെ മൂന്നാം സ്ഥാനത്ത് നൂറ ഭദ്രമായിട്ട് തന്നെ ആ സ്ഥാനം പിടിച്ചടക്കിയിരിക്കുന്നുണ്ടായിരുന്നു. നാലാം സ്ഥാനത്തേക്ക് വരുമ്പോൾ ആര്യനാണ്. തുടക്കത്തിൽ ഒരു കുറവുണ്ടായിരുന്നു, പിന്നീട് അവസാനമായപ്പോഴത്തേക്കും ആര്യൻ തികച്ച് കയറി വരികയായിരുന്നു വോട്ടിങ്ങിൽ. അഞ്ചാം സ്ഥാനം സാബുവാൻ തന്നെയാണ്. സാബുവാൻ എന്തുകൊണ്ടാണ് അഞ്ചാം സ്ഥാനം പിന്നെയും പിന്നെയും കിട്ടിയിരിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. But Sabuvan is getting votes now. പിന്നെ നമ്മൾ ഡേഞ്ചർ സോണിലേക്ക് നോക്കുകയാണെങ്കിൽ അക്ബർ ആണ് ഡേഞ്ചർ സോണിൽ ആറാം സ്ഥാനത്തായിട്ടുള്ളത്. അക്ബറിന് ചെറിയ വോട്ടിംഗ് വ്യത്യാസങ്ങളുള്ളൂ. അതുകൊണ്ട് ഈ എവിക്ഷൻ വീക്കിൽ ആരൊക്കെ ആയിരിക്കും എവിക്റ്റാകാൻ പറ്റുന്നതെന്ന് പറയാൻ പറ്റില്ല. ഏഴാം സ്ഥാനത്ത് നെവിനാണ്. ഓൾമോസ്റ്റ് ഇപ്പോൾ എവിക്ഷൻ റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് പറയാൻ പറ്റുന്ന നെവിനാണ് എവിക്റ്റ് ആയിരിക്കുന്നതെന്ന ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിപ്പം അവൈലബിൾ ആകുന്നത്. അതുപോലെ തന്നെ സാറ്റർഡേ എപ്പിസോഡിൽ എവിക്ഷൻ ഇല്ല, അത് കൺഫേം ആയിട്ടുണ്ട്. പിന്നെ സൺഡേ എപ്പിസോഡിലാണ് എവിക്ഷൻ വരുന്നത്. ആ എവിക്ഷന് നെവിനായിരിക്കും പുറത്താകുന്നത് എന്നാണ് ഒരു തൊണ്ണൂറ് ശതമാനം വന്നിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ ടാസ്കുകളെ പറ്റി വരുമ്പോൾ ഫസ്റ്റ് ടാസ്ക് ഇതാണ്. ഈ ടാസ്കിൽ ഇപ്പം നൂറയാണ് ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്. നൂറ് ഫസ്റ്റ്.
പൊന്നുമക്കളെ, വോയിസ് ക്ലിപ്പിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്. അതായത് അക്ബർ അല്ലെങ്കിൽ നെവിൻ പുറത്താവുന്നു. ഞാൻ പറയുകയാണ് എന്റെ പ്രഡിക്ഷൻ. ഇപ്പോൾ ഏഷ്യനെറ്റ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിൽ നടക്കുന്ന കാര്യം പബ്ലിക് ചെയ്താൽ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന്. ഞാൻ ഏഷ്യനെറ്റിനോട് ഒരു കാര്യം പറയുകയാണ്, എനിക്ക് കിട്ടിയ വിവരമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അതായത് എനിക്ക് കിട്ടുന്ന വിവരം ഞാൻ പറയും. നിങ്ങൾ കേസ് കൊടുത്താൽ നമുക്ക് ഈ കാര്യം പറയാൻ പറ്റുമല്ലോ. അതായത് ഞങ്ങൾക്ക് കിട്ടിയത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഒരു കാര്യം എന്റെതായിട്ടുള്ള അഭിപ്രായം ഞാൻ പറയുകയാണ്, പുറത്തു പോകുന്നത് അക്ബറാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഓക്കെ, കാരണം നെവിന് അങ്ങനെ പുറത്താക്കൂല. കാരണം ബിഗ് ബോസിന് കോണ്ടന്റ് അല്ലേ പ്രധാനം. ഇപ്പോൾ റിച്ച് കിട്ടണമെങ്കിൽ കോണ്ടന്റ് വേണം. അവിടെ കോണ്ടന്റ് ഉണ്ടാക്കുന്നത് നെവിനാണ്. അതുകൊണ്ട് അക്ബറിന് എട്ടിന്റെ പണി കിട്ടാനാണ് സാധ്യതയുള്ളത്.
സാബുമോന് ചില വോട്ടുണ്ട്. എന്തിനാണ് വോട്ടിടുന്നത് എനിക്ക് പേഴ്സണലി അറിയുന്നില്ല. ഒരു ഉപകാരമുണ്ടോ സാബുമോൻ? ലക്കി മാനാണ്, എനിക്ക് ഉറപ്പാണ്. ആ പൈസന്റെ ഒരു സീസൺ മറ്റേ അടുത്ത ആഴ്ചയല്ലേ മറ്റേ പൈസ വരുന്നത്, മണി, ആ ക്യാഷ് എടുത്തോണ്ട് സാബുമോൻ മുങ്ങാനാണ് എല്ലാ സാധ്യതയും ഉള്ളത്. ഓക്കെ, അപ്പോൾ അക്ബറിനാണ് എട്ടിന്റെ പണി കിട്ടിയത്, അക്ബറാണ് പുറത്തായത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും കൂടുതൽ അപ്ഡേറ്റുമായി ഞാൻ ഉടൻ വരാം. Okay, bye.